ഓണറേറിയം വർദ്ധിപ്പിച്ച് മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ടുള്ള ആശാവർക്കർമാരുടെ സമരത്തെ വിരട്ടി ഒതുക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. അടിയന്തരമായി പണിമുടക്ക് പിൻവലിച്ച് ആശമാർ തങ്ങളുടെ ജോലികളിൽ പ്രവേശിക്കണമെന്നാണ് N H M state mission director circular പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് സമരം പൊളിക്കാനുള്ള സർക്കാരിന്റെ ഗൂഢനീക്കമെന്നാണ് ലഭിക്കുന്ന വിവരം. സമരം കടുത്തതോടെ ഭയന്നിരിക്കുകയാണ് സർക്കാർ. പണിമുടക്കിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം സർക്കാർ എടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അടിയന്തരമായി ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്ന സന്ദേശം ആശാവർക്കർക്ക് ഭീഷണി രൂപത്തിൽ നൽകിയിരിക്കുന്നത്. സമരം ചെയ്യുന്ന എല്ലാ ആശാ വർക്കർമാരെയും ഒഴിവാക്കാനാണ് നീക്കം. ഇതിനുശേഷം പുതിയ ആളുകളെ നിയോഗിക്കും. അതിവേഗം തീരുമാനം ഇക്കാര്യത്തിലുണ്ടാകുമെന്നും അറിയുന്നു. ഇതിനു മുന്നോടിയായാണ് സർക്കുലർ. ആശാപ്രവർത്തകർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നില്ലെങ്കിൽ ഇതിനു പകരം സംവിധാനം ഏർപ്പെടുത്തണം. തദ്ദേശ സ്ഥാപനങ്ങളുമായി കൂടിയാലോചിച്ച് മെഡിക്കൽ ഓഫീസർമാർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. പണിമുടക്കുന്നവർക്ക് പകരം തൊട്ടടുത്ത വാർഡുകളിലെ ആശാപ്രവർത്തകർക്ക് അധിക ചുമതല നൽകുകയോ ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ മുഖാന്തരമോ സേവനം ലഭ്യമാക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ കൃത്യമായി നോട്ടീസ് നൽകി തുടങ്ങിയ സമരം ചർച്ചകൾ നടത്താതെ അവസാനിപ്പിക്കാനില്ലെന്ന ഉറച്ച നിലപാടിലാണ് സമരസമിതി. ആദ്യഘട്ടത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശാവർക്കർമാരുമായി നടത്തിയ ചർച്ച വിജയിച്ചിരുന്നില്ല. പിന്നീട് പ്രതിഷേധം അവസാനിപ്പിക്കാൻ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചതുമില്ല. ഇതിനു പകരം സമരം പരാജയപ്പെടുത്താനുള്ള നീക്കം ഊർജിതമാക്കുകയാണ് സർക്കാർ. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ പാട്ടപ്പിരിവുകാരാണെന്ന ആക്ഷേപമാണ് മുതിർന്ന സി പി എം നേതാവ് എളമരം കരീം ഉന്നയിച്ചത്. ആശാമാരുടെ സമരത്തിന് സമാനമായിരുന്നു പെമ്പിളൈ ഒരുമ നടത്തിയ പ്രതിഷേധമെന്നും കേരളത്തിൽ ഇരുപത്തേഴായിരം ആശാപ്രവർത്തകരുള്ളതിൽ കുറച്ചുപേർ മാത്രമാണ് സമരത്തിൽ പങ്കെടുക്കുന്നത് എന്നായിരുന്നു എളമരം കരീമിന്റെ കണ്ടെത്തൽ. ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്നിൽ അരാജക ശക്തികളാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചു. സമരസമിതി ബി ജെ പിയുടെ ചട്ടുകമായി മാറിയെന്നായിരുന്നു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിയുടെ ആരോപണം. എന്തായാലും ആശാമാരുടെ സമരത്തെ അടിച്ചമർത്താൻ സർക്കാർ നടത്തുന്ന ശ്രമവും ഏറ്റവും മോശം ഭാഷയിൽ സ്ത്രീകളെ അധിക്ഷേപിക്കാൻ സി പി എം നടത്തുന്ന ശ്രമവും കാണുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം: ആശാമാരുടെ സമരം കേരളത്തിലെ ജനത ഏറ്റെടുത്തിരിക്കുന്നു. ശരിക്കും സർക്കാരും സി പി എമ്മും ഈ സ്ത്രീ ശക്തിയെ ഭയപ്പെടുന്നുണ്ട്. ഇനിയെങ്കിലും സർക്കാർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ സ്ത്രീ ശക്തിക്ക് മുന്നിൽ സർക്കാരിന് നാണം കെട്ട് മുട്ടുമടക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.